വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
ഈ കാലഘട്ടത്തിലെ കൊലപാതകങ്ങൾ നമ്മളെ എവിടെ കൊണ്ടുചെന്ന് എത്തിച്ചു എന്ന് ഞാൻ ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ. ആ കൊലപാതകത്തിന് അന്ത്യമുണ്ടാക്കണമെന്നുള്ളത് ജനങ്ങളുടെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമാണ് ടി പി ചന്ദ്രശേഖരൻ കേസിൻ്റെ വിജയം എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ആ കേസ് വന്നു കഴിഞ്ഞപ്പോൾ നിരവധി ആളുകൾ പറഞ്ഞു, ഒരുപറ്റം ആളുകൾക്കെതിരെ അവർ പ്രതിക്കൂട്ടിലെത്തിക്കുന്നതിന് വേണ്ടി കള്ളക്കേസുകൾ അവർക്കെതിരായി കെട്ടിച്ചമച്ച് അവർക്കെതിരായി കള്ളമൊഴികൾ കൊണ്ടുവന്ന് അങ്ങനെ അവരെ കുഴപ്പത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം രാഷ്ട്രീയമായ നീക്കമാണ് നടന്നത് എന്ന് പറഞ്ഞു. ഇന്ന് നമ്മൾ ഈ പത്ത് കൊല്ലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു കാപട്യമാണ് എന്ന് ആർക്കാണ് മനസ്സിലാകില്ലാത്തത്? അത് കള്ളക്കേസായിരുന്നു എന്ന് വരികിൽ കോടതിയിൽ സവിസ്തരം അടിമുടി വിസ്താരം നടന്നതല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് കുമാരൻകുട്ടി ഇവിടെ ഇരിക്കുന്നു. ഞാൻ നിങ്ങളുടെ പേരിൽ ശ്രീ കുമാരൻകുട്ടിയെ സല്യൂട്ട് ചെയ്യാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയും ചെയ്യാണ്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ കുമാരൻകുട്ടിക്ക് ഇതിൻ്റെ നാൾവഴികളെല്ലാം അറിയില്ലേ? ആ കേസിനകത്ത് ഉണ്ടായ എല്ലാ നീക്കങ്ങളും നിങ്ങൾക്കറിയാം. ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിന് വേണ്ടി പോലീസിനെ അനുവദിക്കുമായിരുന്നോ? പോലീസ് സ്റ്റേഷനിൽ സ്വതന്ത്രമായി ആളുകൾക്ക് കയറാനും പോകാനും സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടില്ലേ? ഞാൻ ഇന്നും ഓർക്കുന്നു, ഒരു പ്രമുഖനായ വ്യക്തി, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയാതെ തന്നെ നിങ്ങൾക്കറിയാമെന്ന് ഞാൻ കണക്കാക്കുന്നു, ഒരിക്കൽ പോലീസ് സ്റ്റേഷനകത്തേക്ക് ഒരു കസേര വലിച്ചിട്ടുകൊണ്ട് ഈ പ്രതികളെ വിടാതെ ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ സത്യാഗ്രഹം നടത്തിയ വ്യക്തി, അദ്ദേഹം ഇപ്പോൾ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊന്നും പറയുന്നൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക, ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അപമാനിക്കുക, അവരുടെ കുടുംബക്കാർക്കെതിരായിട്ട് വിരൽ ചൂണ്ടുക, അവരുടെ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുമെന്ന് പറയുക, അവരുടെ വീടിൻ്റെ മുറ്റത്ത് വെച്ചിട്ടുള്ള ബൈക്ക് കത്തിച്ചു കളയുക, അവിടെ പശുത്തൊട്ടിൽ കാലിത്തൊഴുത്തിൽ കെട്ടിയിട്ടുള്ള പശുവിനെ പോലും വെട്ടുക, ഞാൻ ചോദിച്ചു, മൃഗങ്ങൾ പോലും ചെയ്യുമോ? കൊലകൊല്ലി ആനയ്ക്ക് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് അന്ന് ഇവർ ചെയ്തത് എന്നുള്ളത് ആർക്കാണ് മറക്കാൻ കഴിയുന്നത്? അപ്പം ഈ സമൂഹത്തെ ഈ രൂപത്തിൽ നിർദ്ദയമായി വരുതിക്ക് നിർത്തുന്നതിന് വേണ്ടി ഭീതിയുടെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുകയാണ്. ആരും എതിരായിട്ടൊന്നും പറയരുത്. എതിരായിട്ടൊരാൾ പറഞ്ഞാൽ ആ ആളിനെ അവിടെ വെച്ച് ഉന്മൂലനം ചെയ്യും. രാഷ്ട്രീയത്തിലെ ഉന്മൂലന സദ്ന ചിന്ത നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഉന്മൂലന തത്വശാസ്ത്രവുമായി നിൽക്കുന്ന ആളുകൾക്ക് നമുക്ക് പിന്തുണ കൊടുക്കാൻ പറ്റുമോ? ഈ കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട ചില ആളുകളുണ്ട്. ഞാൻ പച്ചയായി പറയുന്നു, അതിലൊന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹം ഒരു നേരം സമാധാനപരമായി ഇരിക്കട്ടെ, അദ്ദേഹം ഈ അക്രമകാരികളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കട്ടെ, അദ്ദേഹം നീതിബോധത്തോടുകൂടി നമ്മുടെ ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തീരുമാനിക്കട്ടെ. അന്ന് ഈ കേരളത്തിലെ അക്രമത്തിന് ഫുൾ സ്റ്റോപ്പ് വീഴില്ലേ? അപ്പോ അധികാരത്തിലിരിക്കുന്നവരുടെ തണലിലാണ് ഈ അക്രമമെല്ലാം കാണിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ പറഞ്ഞു വന്നത് ശ്രീ സിദ്ധാർത്ഥനെ കുറിച്ചാണ്. ശ്രീ സിദ്ധാർത്ഥൻ അദ്ദേഹത്തിന്റെ മുറിയിൽ വെച്ച് മൂന്ന് ദിവസമായി അടിച്ചടിച്ച് അടിച്ച് പച്ചവെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ പൂട്ടിയിട്ട് ആ കുട്ടിയെ തല്ലിക്കൊന്നതിന് ആർക്കെതിരെ നടപടി? അന്വേഷണം നടത്തിയില്ല. സി ബി ഐക്ക് വിടാൻ അവസാനം തീരുമാനിച്ചു. സി ബി ഐക്ക് വിടുന്നതിന് വേണ്ടി അവസാനം തീരുമാനിച്ചു. എന്തുകൊണ്ട്? ബഹുജന പ്രക്ഷോഭണത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടും ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് വാതിക്കൽ വന്ന് മുട്ടി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടും സ്വന്തം തടി തപ്പുന്നതിന് വേണ്ടി സി ബി ഐ എങ്കിൽ സി ബി ഐ എന്നുള്ള നിഗമനത്തോടു കൂടി ഇത് വിട്ടതാണ്. ശ്രീ ടി പി ചന്ദ്രശേഖരന്റെ കേസിനകത്ത് ഫൈനാലിറ്റി വന്നു കഴിഞ്ഞാൽ സി ബി ഐക്ക് പോകാൻ കഴിയില്ല. സ്വാഭാവികമായും താഴത്തെ കോടതി, ട്രയൽ കോടതി ഫൈനൽ ഫൈനലായി ഒരു വിധി പ്രഖ്യാപിച്ചു. ആ വിധിക്ക് അപ്പുറത്തേക്ക് നമ്മൾ പോകണമെങ്കിൽ അപ്പീൽ കൊടുക്കുക മാത്രമേ സാധ്യമാകൂ. ആ അപ്പീൽ കൊടുത്തു. അപ്പീൽ കോടതി എന്ത് ചെയ്തു? ഈ കേസ് റീഓപ്പൺ ചെയ്തു. എങ്ങനെയാ റീഓപ്പൺ ചെയ്തത്? അതിനകത്ത് വെറുതെ താഴത്തെ കോടതി വെറുതെ വിട്ട രണ്ടാളുകളെ അപ്പീൽ കോടതി ശിക്ഷിച്ചു. അവർക്കും ശിക്ഷാ നടപടി അതിലേക്ക് ശിക്ഷയ്ക്ക് വിധേയരാകണം എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഇത് റീഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി ഹൈക്കോടതി തീരുമാനിച്ചു എന്നാണ്. അത് ഒരിക്കൽ റീഓപ്പൺ ചെയ്യാൻ തീരുമാനിച്ചാൽ വൈഡർ കോൺസ്പിറസിയെ കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് കോഴിക്കോട് സ്പെഷ്യൽ ജഡ്ജിയും ഇവിടെ ഹൈക്കോടതിയിലെ ജഡ്ജിയും ഒരുപോലെ പറഞ്ഞിട്ടുള്ളൊരു കേസ്. ഇനി അതിന്റെ ഏക പോംവഴി, വൈഡർ കോൺസ്പിറസിയെ കുറിച്ച് അന്വേഷിക്കാനുള്ള ഏക പോംവഴി സി ബി ഐ അന്വേഷണം തന്നെയാണ് എന്നുള്ളത് ആർക്കാണ് അറിയാൻ കഴിയാത്തത്? അതാണ് നിയമസംഹിത.
അതാണ് നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആ നിയമത്തിന്റെ വശത്തിലൂടെ മുന്നോട്ട് പോകണം. ഞാൻ ശ്രീമതി രമയെയും നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ വേണുവിനെയും ആർ എം പിയിലെ സഹോദരന്മാരെയും നിറഞ്ഞ മനസ്സോടുകൂടി ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. കാരണം ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒത്തിരി പ്രതിബന്ധങ്ങൾ വന്ന് അത് മറികടക്കാൻ നിവൃത്തിയില്ലാതെ നമ്മളിങ്ങനെ വട്ടം ചുറ്റി നിന്ന സന്ദർഭത്തിലും യഥാർത്ഥത്തിൽ ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ച നിങ്ങളുടെ തീരുമാനമാണ് ഈ കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകത്തിനേറ്റ ഏറ്റവും വലിയ ആഘാതമതിയെ കണക്കാക്കുകയാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇനിയും നമുക്കിതിന് അവസാനമുണ്ടാക്കിയേ മതിയാകൂ. ഈ കൊലപാതകത്തിന്റെ പഴയ കെട്ട് വീണ്ടും ഇവിടെ അഴിക്കാൻ ഇടയാകരുത്. ഇഷ്ടമില്ലാത്തവരെ തട്ടിക്കളയുകയും ഇഷ്ടമുള്ളവന്റെ തോളിൽ കൈയിട്ട് നടക്കുകയും ചെയ്യുന്ന ഒരു പ്രാകൃത സമ്പ്രദായം, ആ സമ്പ്രദായം കേരളത്തിൽ എന്നേക്കുമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയിൽ നമ്മൾ ഒത്തൊരുമിച്ച് പോകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.